കുട്ടികളെ കണക്ക് പഠിപ്പിക്കാനായി പിലിക്കോട് ചന്തേര ഇസ്സത്തുൽ ഇസ്ലാം എ എൽ പി സ്കൂളിൽ തുടങ്ങിയ കുട്ടിക്കടയിൽ കച്ചവടം കെങ്കേമം. പൂർണ്ണമായും കുട്ടികളുടെ നിയന്ത്രണത്തിലാണ് കുട്ടിക്കടയുടെ പ്രവർത്തനം. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വിദ്യാലയത്തോട് ചേർന്ന് ഒരു കുഞ്ഞുകട. ഇവിടെ കച്ചവടക്കാരും ആവശ്യക്കാരുമെല്ലാം കുട്ടികളാണ്. നോട്ടുകളും നാണയങ്ങളും കൈമാറി നേരനുഭവങ്ങളിലൂടെ കണക്ക് പഠിക്കുകയാണ് ചന്തേര ഇസ്സത്തുൽ ഇസ്ലാം എ എൽ പി സ്കൂളിലെ കുട്ടികൾ. ഗണിത ക്ലബിന്റെ നേതൃത്വത്തിൽ ആറുമാസം മുമ്പാണ് കട തുറന്നത്. ഇതുവരെ മുപ്പതിനായിരം രൂപയുടെ വിറ്റുവരവ് നടന്നു. പെൻസിൽ, റബ്ബർ, not പുസ്തകം, ക്രയോൺസ്, ചാർട്ട്, കളറിംഗ് ബുക്ക് എന്നിവയെല്ലാം കടയിലുണ്ട്. ലാഭം ലക്ഷ്യമല്ലാത്തതിനാൽ തൊട്ടടുത്ത കടകളിലെ വില തന്നെയാണ് സാധനങ്ങൾക്ക്. നോട്ടുകളും നാണയങ്ങളും നേരിട്ട് കൈമാറ്റം ചെയ്യുന്നതിലൂടെ ഗണിതം രസിച്ചു പഠിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം.
നമ്മളെ കുട്ടികളെ കടയാണ്. ഇവിടെ കുറെ പെൻസിലും റബ്ബറും ബട്ടറെല്ലാം ഉണ്ട്. ഓരോ ദിവസവും കച്ചവടക്കാരെല്ലാം മാറും. പിന്നെ നമ്മള് കണക്ക് പഠിക്കാൻ കുറെ സഹായി സഹായിച്ചിട്ടുണ്ട് ഈ കട. നമ്മ തന്നെയാണ് പൈസ എല്ലാം എണ്ണൽ, എല്ലാം നമ്മ തന്നെയാണ് ചെയ്യല്.
സ്കൂൾ പ്രവൃത്തി പരിചയ ക്ലബ്ബ്, അമ്മക്കൂട്ടം എന്നിവയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ സോപ്പുകളും കുട്ടിക്കടയിലുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം കുട്ടികളുടെ കട സത്യസന്ധതയുടെ കടയായും പ്രവർത്തിക്കുന്നു. അന്ന് കച്ചവടക്കാരില്ല. എടുക്കുന്ന സാധനത്തിന്റെ തുക കുട്ടികൾ തന്നെ പെട്ടിയിൽ നിക്ഷേപിക്കുകയും ബാക്കിയെടുക്കുകയും ചെയ്യും.
കുട്ടികളാണ് ഇത് മുഴുവൻ ചെയ്യുന്നത്. ടീച്ചേഴ്സ് അതിൻ്റെ ഒരു സഹായം എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത് മാത്രമേ ഉള്ളൂ. എല്ലാ കുട്ടികൾക്കും അവസരം കിട്ടുന്ന വിധത്തിൽ ഗ്രൂപ്പ് ഗ്രൂപ്പ് വഴി ചുമതല കൊടുത്ത് രാവിലെ വരുമ്പോൾ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പിന്നെ സാമഗ്രികളും, പെൻസില്, പുസ്തകം, പെന്ന്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കുട്ടികളുടെ കടയിൽ തന്നെ കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു ഏഴ് മാസത്തിൻ്റെ ഉള്ളിൽ മുപ്പതിനായിരം രൂപയുടെ വിനിമയം ഇവിടെ നടന്നിട്ടുണ്ട്. ഇതുവഴി ഇപ്പോൾ ആദ്യം കുട്ടികൾക്കുള്ള ഗണിത പ്രായോഗിക പ്രശ്നങ്ങൾ നോക്കി, ഇപ്പോഴും നമ്മൾ ഒരു മൂന്ന് മാസത്തിന് ശേഷം വീണ്ടും നോക്കി. അപ്പോൾ കുട്ടികൾക്ക് നല്ലൊരു പുരോഗതി ഉണ്ട്.
രാവിലെ ഒൻപത് മുപ്പത് മുതൽ പത്ത് വരെയാണ് കടയുടെ പ്രവർത്തനം. News bureau, Cheruvathur.